ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ചെറിയ വാഗമൺ ട്രിപ്പ് പോവാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദാ ഇവനാട്ടോ ഇന്നത്തെ നമ്മുടെ സാരഥി.
നമുക്ക് ചായ കുടിച്ചാലോ?
നല്ലതാണാ? സൂപ്പറാണാ? ഓ സൂപ്പറാണാ? സൂപ്പർ എങ്ങനെ കാണിക്കണേ? അതല്ല. കഴിച്ചോ കഴിച്ചോ.
സ്ഥലത്തിന്റെ പേരെന്താ? എന്താ? നമ്മളെവിടെ പോണേ?
നമ്മളെവിടെയാ പോണേ? വാഗമൺ.
എവിടെ പോണേ?
ലല്ലു വാഗമൺ. ഏ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വാഗമൺ ട്രിപ്പിന്റെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ കാരിക്കാട് വ്യൂ പോയിൻറ്റിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമ്മുടെ അടുത്ത് ലല്ലുക്കുട്ടനും അത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാരിക്കാട് വ്യൂ പോയിൻറ്റിലെ വ്യൂ ഒക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മളിനി അടുത്തത് പോകാൻ പോകുന്നത് നേരെ നമ്മുടെ പൈൻ ഫോറസ്റ്റിലേക്കാണ്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. നമ്മളെവിടെയാ? നമ്മളെവിടെയാ? പൈൻ ഫോറസ്റ്റ് നമ്മുടെ ലല്ലുക്കുട്ടന് ഒരുപാട് ഇഷ്ടമായി. അവൻ അതിലൂടെയൊക്കെ ഓടി നടന്ന് ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മൂന്നാറിലേതുപോലെ തന്നെ നിരവധി തേയിലത്തോട്ടങ്ങൾ നമുക്ക് വാഗമണ്ണിലും കാണാൻ കഴിയും കേട്ടോ. ചെങ്കുത്തായ മലനിരകളുടെ താഴ്വാരത്ത് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. അത്ര മനോഹരമാട്ടോ ഈ കാഴ്ച. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ വാഗമണ്ണിന്റെ തന്നെ മെയിൻ അട്രാക്ഷനായ മൊട്ടക്കുന്നിലേക്കാട്ടോ പോയേ. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം നമ്മുടെ ലല്ലുക്കുട്ടന് മൊട്ടക്കുന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവനിവിടെ ശരിക്കും എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ ലല്ലുക്കുട്ടന്റെ കുറേ തമാശകളും കളികളുമായി ഞങ്ങളിവിടെ ഇങ്ങനെ ആസ്വദിച്ചിരുന്നു.
ലല്ലു വിളിക്കണം. നല്ല പിള്ളേർക്കട്ടെ, ലല്ലു വിടൂല കേട്ടോ. ലല്ലു.
എടാ, ഫോട്ടോ എടുക്കുവന്നേ.
ലല്ലു, ലല്ലു.
സത്യത്തിൽ മൊട്ടക്കുന്നിലെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയപ്പോൾ നമ്മൾ ഒത്തിരി ലേറ്റായി. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അടുത്ത യാത്രയിൽ നമ്മൾ ഈ വിട്ടുപോയ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ കൊച്ചു വാഗമൺ യാത്ര ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.